ജനനം മുതൽ ഊണിലും ഉറക്കത്തിലും പഠനത്തിലും ഒന്നിച്ചു നീങ്ങിയ ഇരട്ട സഹോദരന്മാർ കേരളത്തിന് കാവലാളാകുക എന്ന ദൗത്യവും ഒരുമിച്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. വെള്ളിയാഴ്ച KP 4-ാം ബറ്റാലിയനിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡ് ഈ അത്യപൂർവ കാഴ്ചയ്ക്ക് വേദിയായി.
ഒന്നിച്ച് ജനിച്ചു വളർന്ന സഹോദരന്മാർ സർക്കാർ ജോലിയിലും ഒന്നിച്ചു തന്നെ. കൊട്ടിയൂരിലെ കെ ശരത്നാഥ്, കെ ഹരിത്നാഥ് എന്നിവരാണ് പഠനത്തിലും ജോലിയിലും വേർപിരിയാതെ തുടരുന്നത്. മാങ്ങാട്ടുപറമ്പ് KAP 4-ാം ബറ്റാലിയനിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിലാണ് ഇവർ സേനയുടെ ഭാഗമായത്. ഒന്നാം ക്ലാസ് മുതൽ PSC coaching വരെ ഒന്നിച്ചായിരുന്നു പഠനം. തന്റെ രണ്ട് മക്കളും ഒരുമിച്ച് ഒരേ ജോലിയിൽ പ്രവേശിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മാതാപിതാക്കളായ രഘുനാഥും സുധയും പറഞ്ഞു.
ഞങ്ങൾ കൊട്ടിയൂരാണ്. ഞങ്ങൾക്ക് ഇരട്ട മക്കളാണ്. അവർ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ ഒരുമിച്ച് പഠിച്ച് PSC ക്ലാസ്സിൽ ഒന്നിച്ച് ചേർന്ന് അപ്പോൾ പോലീസിന്റെ എക്സാം എഴുതി അവർക്ക് ഒരുമിച്ച് പോലീസ് കിട്ടി. ഞങ്ങളതിൽ ഭയങ്കര സന്തോഷമാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ് ഞങ്ങൾ.
തങ്ങൾക്ക് ഒരുമിച്ച് തന്നെ സേനയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ശരത്നാഥും ഹരിത്നാഥും പറഞ്ഞു.
ഞങ്ങൾ രണ്ടാളും ഇതുവരെ പഠിച്ച ഒന്നിച്ച് തന്നെയാണ്. പിന്നെ PSC കോച്ചിങ്ങിന് പോയി ഒന്നിച്ച് തന്നെയാണ്. അപ്പോൾ ഒന്നിച്ച് ഈ ജോലി കിട്ടിയതിന്, ഒന്നിച്ച് പാസിംഗ് ഔട്ട് കഴിഞ്ഞതിന് ഭയങ്കര സന്തോഷമുണ്ട്. ഇതുവരെ ഒന്നിച്ചായിരുന്നു. അപ്പോൾ ഇനിയും ഒന്നിച്ച് തന്നെ എന്താണ് സർവീസിൽ തുടരാൻ സാധിക്കുന്ന ശരിക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
സഹോദരങ്ങൾക്കെല്ലാ പിന്തുണയുമായി സഹോദരി ഹരിതാനാഥും ഒപ്പമുണ്ട്. News bureau, Taliparamba.